ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രസംഗകൻ ഒരു മീറ്റിങ്ങിൽ എഴുന്നേറ്റെന്ന് പറയുന്നത്, ആഫ്രിക്കയിലുള്ള ഈ രാജ്യത്തിൽ സുവിശേഷീകരണത്തിനായിട്ട് ആളുകളെ വേണം. അവിടെയുള്ള ആളുകൾ സുവിശേഷം കേട്ടിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ സുവിശേഷീകരണത്തിന് വലിയ ആവശ്യമുണ്ട്. അവിടെയുള്ളവർ സുവിശേഷത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ചൈനയുടെ ചില ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് അവിടെ വളരെ വലിയ ആവശ്യമുണ്ട്. അവിടെ പോകാൻ തയ്യാറുള്ളവർ മുന്നോട്ട് വരിക. ആളുകൾ സ്വയം അതിനായിട്ട് മുന്നോട്ട് വരുന്നു. ശരി, അവരുടെ എല്ലാം കഥ എനിക്കറിയില്ല. ഒരു കാര്യം ശരിയാണ്, അവരിൽ മിക്കവരും അവരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞു. ഞാനത് കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വന്ന അനേക സുവിശേഷകരെ, ചെറുപ്പക്കാരായ ചിലർ, അവർ വളരെ സത്യസന്ധരാണ്. അവർ ഇന്ത്യയിൽ കർത്താവിൻ്റെ സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും അവർ ദൈവവേലയ്ക്ക് ഒരു തടസ്സമായിട്ടാണ് വരുന്നത്. അവരുടെ ശുശ്രൂഷ കണ്ടപ്പം എനിക്ക് മനസ്സിലായി അവർക്ക് ഒരു ധാരണയുമില്ല അവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സമൂഹത്തിൽ എങ്ങനെ സംസാരിക്കണമെന്നും മറ്റും. ഇപ്രകാരമുള്ള ചെറുപ്പക്കാരിൽ ഒരാൾ എന്നോട് ഉപദേശം ചോദിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നത് ഞാൻ ഓർക്കുന്നു. ഞാൻ പറഞ്ഞു, നീ നിൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി, ഇവിടെ സമയം കളയരുത്, നീ ദൈവവേലയെ തടയുകയാണ്. ഇതാണ് ഞാൻ കൃത്യമായി പറഞ്ഞത്. നോക്കൂ, നാം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം മറ്റൊരു രാജ്യത്തേക്ക് സുവിശേഷീകരണത്തിനായിട്ട് പോകേണ്ടത്, അവിടെ ശിഷ്യന്മാരെ ഉണ്ടാക്കേണ്ടത്? അവിടുത്തെ ആവശ്യം കണ്ടുകൊണ്ടല്ല. ആദം പാപം ചെയ്ത ആ ദിവസം മുതൽ ഈ ലോകത്തിൽ വലിയ ആവശ്യകതയുണ്ട്. ആദമും ഹവയും പാപം ചെയ്ത ശേഷം അവർ നഷ്ടപ്പെട്ടു, അവർ നരകത്തിലേക്ക് പോയി. എന്തുകൊണ്ട് യേശു വന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ അവരുടെ പാപത്തിനായിട്ട് മരിക്കാഞ്ഞത്? ആദാം പാപം ചെയ്ത ശേഷം നാലായിരം വർഷം ലക്ഷോപലക്ഷം ആളുകൾ പാപം ചെയ്തും അതിക്രമം ചെയ്തും ലോകത്ത് ജീവിച്ചപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായി ജീവിച്ചപ്പോഴും അനേകർ നരകത്തിലേക്ക് പോയിട്ടും എന്തുകൊണ്ടാണ് യേശു ഇത്ര കാത്തിരുന്നത്? നിങ്ങൾ ദൈവത്തിൻ്റെ സ്ഥാനത്താണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുമോ? നിങ്ങൾ പറയും, ഇല്ല, ഇപ്പം തന്നെ നമുക്കത് ചെയ്യാം. അല്ലെങ്കിൽ ചില കൊല്ലങ്ങൾക്ക് ശേഷം നിങ്ങൾ പറയും, സമയം പാഴാക്കണ്ട, യേശു ഭൂമിയിലേക്ക് പോകട്ടെ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്നെ സഹായിച്ച ഒരു മനോഹരമായ വാക്യമുണ്ട്. അത് യെശയ്യാവ് അമ്പത്തഞ്ചിലാണ്. യെശയ്യാവ് അമ്പത്തഞ്ചിൽ യേശു ഇപ്രകാരം പറഞ്ഞു. എന്നെ വളരെ സഹായിച്ചിട്ടുള്ളൊരു വാക്യമാണിത്. യെശയ്യാവ് അമ്പത്തഞ്ച്, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ നിന്നും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിൽ നിന്നും ഉയർന്നിരിക്കുന്നു. എന്താണ് കർത്താവ് പറയുന്നത്? നീ ചിന്തിക്കുന്ന ആ വിധം ഞാൻ ചിന്തിക്കുന്നതിൽ നിന്നും പൂർണ്ണമായിട്ടും വ്യത്യാസമാണ്. അതാണ് അവനിവിടെ പറയുന്നത്.
അപ്പം നിങ്ങൾ ചോദിക്കും, എനിക്കെങ്ങനെ ദൈവത്തിൻ്റെ ഹൃദയം അറിയാൻ കഴിയും? കൂടുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുമ്പം, ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ നിങ്ങൾ കൂടുതൽ അവനെ കേൾക്കുമ്പം, കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവൻ്റെ ആ സ്വരൂപത്തിലേക്ക് നമ്മൾ മാറും. അങ്ങനെയാണ് നാം ദൈവവചനം മനസ്സിലാക്കുന്നത്. അത് തുടങ്ങേണ്ടത് ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ്: ഞാൻ ചിന്തിക്കുന്ന വിധവും അങ്ങ് ചിന്തിക്കുന്ന ആ വിധവും ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതിനെത്ര വ്യത്യാസമുണ്ട്? പൂർണ്ണമായിട്ടും വ്യത്യസ്തമാണ്. നേരെ തിരിച്ചാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇങ്ങനെ ചിന്തിക്കല്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇത് ചെയ്തത്, ഞാൻ ചിന്തിക്കുന്നത് ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഇങ്ങനെ ചെയ്യുന്ന പലരും അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ്, ഭോഷത്വമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. അത് സ്ഥാപിക്കാൻ ഒരു വചനവും എടുക്കും. നിങ്ങൾക്കറിയാലോ, പിശാച് യേശുവിനോടൊരു വചനം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞു. ഈ ആലയത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുക, ദൂതന്മാർ നിന്നെ കാത്തുകൊള്ളും. മരുന്ന് കഴിക്കാൻ വിസമ്മതിക്കുന്ന ആളുകളെ ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. അതിനൊരു വചനവും കാണിക്കും, എന്നാൽ അവർ മരിക്കും. അവർ കേൾക്കുന്ന പിശാചിനെയാണ്. എന്നാൽ യേശു പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും വചനത്തിൽ എഴുതിയിട്ടുണ്ട്. പിശാച് പറഞ്ഞ ആ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശു പ്രവർത്തിച്ചിരുന്നെങ്കിൽ അവിടുന്ന് ചാടിയത് ഒരാത്മഹത്യയാകുമായിരുന്നു. ഓ, ദൂതന്മാരെന്നെ സംരക്ഷിക്കും. ദൂതന്മാർ സംരക്ഷിക്കില്ലായിരുന്നു. എന്നാൽ ദൈവവചനത്തിൽ മറ്റൊരു വാക്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, ഈ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിക്കൊണ്ട് നിൻ്റെ ദൈവമായ യഹോവയെ നീ പരീക്ഷിക്കരുതെന്നുള്ളൊരു വാക്യം. അതുകൊണ്ട് ഈ വാക്യങ്ങൾ നാം ഓർത്തിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നാം ദൈവവചനം ശ്രദ്ധാപൂർവം വായിക്കുന്നെങ്കിലേ ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. കർത്താവ് എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് ഞാൻ പറഞ്ഞതിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം പുറത്തുപോയി സകല സൃഷ്ടിയോടും ദൈവവചനത്തെക്കുറിച്ച് പറയേണ്ടത്? അവിടെ ഒരു ആവശ്യമുള്ളതുകൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ല, നാലായിരം വർഷം യേശു വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, എങ്കിലും അവൻ വന്നില്ല. ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതെങ്കിൽ നോഹയുടെ ആ കാലഘട്ടത്തെപ്പറ്റി നിങ്ങളെന്ത് ചിന്തിക്കുന്നു? നോഹയുടെ ആ കാലം വളരെ വഷളത്വത്തിലേക്ക് പോയിരുന്നു. മുഴു ലോകത്തെയും നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ച അത്ര വഷളത്വം, വളരെ മോശം. യേശു പറഞ്ഞു, അവസാന കാലഘട്ടം മോശയുടെ കാലം പോലാവും. അധാർമികത, സ്വവർഗഭോഗം, വളരെ മോശപ്പെട്ട കാര്യങ്ങൾ, പലതരത്തിലുള്ള ലൈംഗിക പാപങ്ങൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ. നോഹയുടെ കാലം അങ്ങനെയായിരുന്നു. യേശു പറഞ്ഞു, അവസാന കാലവും അങ്ങനെയായിരിക്കും. ഇപ്പം നമുക്ക് ചുറ്റും നാം കാണുന്നതാണ്. നമുക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളാണ് ലോകം പറയുന്നത്. ലൈംഗിക ബന്ധങ്ങളെ പറ്റിയൊക്കെ ഭിന്നലിംഗക്കാർ എന്ന പോലുള്ള ചവറുകൾ. നോഹയുടെ കാലത്തും ഇതുപോലെയുള്ള ലൈംഗിക പാപങ്ങളായിരുന്നു. അതുപോലെ അതിക്രമങ്ങളും കൊലപാതകങ്ങളും. യേശു അന്ന് വന്നില്ല.
ലോകത്തിൽ യേശു വരാൻ ഏറ്റവും അധികം ആവശ്യമുണ്ടായിരുന്ന അന്നായിരുന്നു. എന്നാൽ നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. അവൻ എന്തുകൊണ്ട് വന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ എനിക്കറിയാം, ഞാൻ യേശുവിനെ മുഖാമുഖം കാണുമ്പോൾ ഞാൻ പറയും, കർത്താവെ, നീയായിരുന്നു ശരി. അവൻ വരുന്നതിന് മുമ്പ് നാലായിരം കൊല്ലം കടന്നു പോകാനായിട്ട് അവൻ അനുവദിച്ചു. കാരണം അതായിരുന്നു ശരിയായ സമയം. ദൈവവചനം പറയുന്നത് കാലസമ്പൂർണതയിൽ അവൻ തൻ്റെ പുത്രനെ അയച്ചു. അതിൻ്റെ കൃത്യമായ സമയത്ത് അന്നാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചത്. ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവും. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെയൊക്കെ നാം കാണുമ്പോൾ, കുഞ്ഞുങ്ങൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ദുഷ്ടതകൾ, ഈ ഭൂമിയിൽ നടക്കുന്ന അനേകം ചൂഷണങ്ങൾ, നിങ്ങൾ ചോദിക്കും, കർത്താവ് എപ്പോഴാണ് നീ വരുന്നത്? എന്നിട്ടും അവൻ വന്നിട്ടില്ല. നമ്മുടെ വഴികളല്ല അവൻ്റെ വഴികൾ. എന്നാൽ ഒരു കാര്യം ശരിയാണ്, അവൻ വരുമ്പം നാം അവനെ മുഖാമുഖം കാണുമ്പം നമ്മുടെ മനസ്സിന് വ്യക്തതയുണ്ടാകും. ദൈവം കാണുന്ന പോലെ ഞാനും കാര്യങ്ങളെ കാണാൻ തുടങ്ങും. ഞാൻ പറയും, കർത്താവെ, നീയാണ് ശരി, നീ കൃത്യസമയത്താണ് വന്നത്.